അപ്പോൾ നമുക്ക് പുഴുക്കുത്തൊന്നുമില്ലാതെ നല്ല വളർച്ച കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു വളവും കീടനാശിനിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വഴുതനങ്ങ ചെടിയുടെ പുഴുക്കുത്ത് മാറി, അതേപോലെ തന്നെ പൂക്കൊഴിച്ചിൽ മാറി നല്ല വഴുതന നമുക്ക് തണ്ട് നിറയെ തിങ്ങി നിറയാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള ചെറിയൊരു ടൊമാറ്റോ ഗ്രോ ബാഗിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. ടെറസിലായിക്കോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ, ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് ചെറിയ സ്ഥലപരിധിയിൽ ഇതേപോലെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഒരുപാട് വഴുതന തണ്ട് നിറയെ കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെയാണ് വഴുതനങ്ങ ചെടി നന്നായിട്ട് വളർത്തേണ്ടത്, അതേപോലെ തന്നെ പുഴുക്കുത്തില്ലാതെ വളർത്തുന്നുണ്ട് എങ്ങനെയാണ്, പൂക്കൊഴിച്ചിൽ മാറ്റിയെടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് നന്നായിട്ട് പൂക്കൾ വന്ന ഒരു ചെടിയാണ്. ഒരുപാട് ഒരു അഞ്ചെട്ട് മാസമൊക്കെ നന്നായിട്ട് കായ കിട്ടിയായി ആ ചെടി മൂക്കുന്നതിന് നന്നായിട്ട് മൂക്കുന്നതിൻ്റെ മുമ്പ് ഈ ഒരു രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഏറ്റവും നന്നായിട്ട് മൂത്ത കമ്പുകൾ നമ്മൾ വെട്ടിക്കൊടുക്കണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വഴുതനങ്ങ നമ്മൾ ഒരുപാട് ചെടിയിൽ നിന്ന് മൂക്കാനായിട്ട് നിർത്തരുത്. നമുക്കിപ്പോൾ ആവശ്യമില്ലെങ്കിലും ഒരു ഇത് മാത്രമേ ഉള്ളൂ, വഴുതന മാത്രമേ ഉള്ളൂ, അത് ആവശ്യമില്ലെങ്കിലും നമ്മൾ അതിൽ നിർത്തരുത്, അത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. എങ്കിലാണ് നമുക്ക് പൂക്കൊഴിച്ചിലും പെട്ടെന്ന് മാറ്റിയെടുക്കാനും ചെടി നന്നായിട്ട് വളരുകയുള്ളൂ. അതേപോലെ തന്നെ ചെടിയിൽ ആദ്യമായിട്ടുണ്ടാവുന്ന വഴുതന നമ്മളൊരു രണ്ട് ട്രിപ്പ് നമ്മൾ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. വഴുതനങ്ങ ചെടിക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഒരു ലിറ്റർ വെള്ളത്തിൽ നമുക്ക് ഒരു ഗ്ലാസ് ചാണകവും ഒരു അമ്പത് ഗ്രാം കടലപ്പിണ്ണാക്കും ഇട്ട് നന്നായിട്ട് പുളിപ്പിക്കുക. അത് പത്ത് ലിറ്റർ ഒരു നാല് ദിവസം വെച്ച് പുളിപ്പിച്ച് പത്ത് ലിറ്റർ വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക ഓരോ പതിനഞ്ച് ദിവസത്തിലും. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നന്നായിട്ട് മൂത്ത് വന്ന ചെടിയാണ്, ഒരു അഞ്ചെട്ട് മാസമായതാണെങ്കിൽ ഇതേപോലെ മൂത്ത കമ്പുകളൊക്കെ അങ്ങോട്ട് നമുക്ക് വെട്ടി മാറ്റാം. തളിരായിട്ട് പുതിയതായിട്ട് വന്ന ബ്രാഞ്ചുകളുണ്ടെങ്കിൽ അത് ഒരു ഒന്നോ രണ്ടെണ്ണോ നമുക്ക് നിർത്താം. ബാക്കിയുള്ളതൊക്കെ ആ ഒരു ചെടിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ആ ഒരു അതിൽ നിർത്തി ഒന്നോ രണ്ടോ കമ്പ് തന്നെ നമുക്ക് ആവശ്യത്തിന് വഴുതന കിട്ടുകയും ചെയ്യും. കൂടുതൽ ഈ ഒരു ചെടി മൂത്തിട്ട് ഉണങ്ങിപ്പോവാതെ നമുക്ക് നാലോ അഞ്ചോ വർഷത്തേക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ വഴുതന പറിക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ വെറുതെ കളയുന്ന പഴത്തിൻ്റെ തോല്, അതേപോലെ തന്നെ ഉള്ളി തോല്, കിഴങ്ങ് ചെത്തിയ തോല്, ഇതൊക്കെ നമുക്ക് ഇതേപോലെ പഴയ ഒരു ചട്ടിയിൽ അടിയിൽ ഹോളുള്ള ഒരു ചട്ടിയിൽ ഇട്ട് വെക്കാം. അപ്പോൾ ചട്ടിയിൽ ഇട്ട് വെക്കുന്നതിൻ്റെ മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഇതിലേക്ക് കുറച്ച് കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചകിരിച്ചോറ് തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്തിടുക. ഇതിൻ്റെ മുകളിൽ വേണം നമ്മൾ ഇതേപോലുള്ള വേസ്റ്റുകൾ ഇട്ട് വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതിൽ വേനൽക്കാലമാണെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം ഈ ഒരു ഇതേപോലത്തെ വേസ്റ്റ് ഇട്ട് വെച്ച ആ ഒരു ബക്കറ്റിൽ. അപ്പോൾ വഴുതനച്ചെടി നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ ഡയറക്റ്റായിട്ട് കിട്ടുന്നൊരു സ്ഥലത്ത്, നിഴലിൽ നടാതെ, ഷെയ്ഡ് സ്ഥലത്ത് നടാതെ, നല്ല എപ്പോഴും വെയിൽ തട്ടുന്ന ഒരു സ്ഥലത്തും അതേപോലെ തന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് വഴുതനങ്ങ അതേപോലെ നന്നായിട്ട് മൂക്കാനൊക്കെ ആയിട്ട് ഒന്നോ രണ്ടെണ്ണോ നിർത്താം. അത് നന്നായിട്ട് ഇതേപോലെ പഴുത്ത് വിണ്ട് കീറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് മുറിച്ചെടുത്ത് നടുകെ മുറിച്ച് നന്നായിട്ട് ഉണക്കിയതിന് ശേഷം വീണ്ടും ഇതിൻ്റെ അരി ഇല്ലെങ്കിൽ വിത്തെടുത്ത് പാവി മുളപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി വഴുതന നമുക്ക് വർഷം മുഴുവൻ കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് മറന്നു പോകരുത്. അതേപോലെ തന്നെ പുഴുക്കുത്തും അതേപോലെ തന്നെ നമുക്ക് പിന്നെ നല്ലൊരു വളവും ഉണ്ടാക്കാനായിട്ട് നമുക്ക് നൂറ് ഗ്രാം പുകയിലയാണ് ആവശ്യമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ലിറ്റർ കഞ്ഞിവെള്ളം. ഇതിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇത് ഇട്ട് വയ്ക്കുക. നന്നായിട്ട് ഇട്ട് വെച്ച് കുതിർത്തിയതിന് ശേഷം നമ്മൾ ഇതെടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടുണ്ട്. ഇതെടുത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് നന്നായിട്ട് കലക്കുക. എന്നിട്ട് നല്ലൊരു കുപ്പിയിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഒന്ന് അടച്ചു വയ്ക്കുക. ഇങ്ങനെ ഈ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്ലറി നമുക്ക് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലിട്ട് നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ തൂമ്പ് വരുന്ന ആ ഒരു ഇലഭാഗത്ത് അടിച്ചു കൊടുക്കുക ആഴ്ചയിലൊരു പ്രാവശ്യം. അതേപോലെ തന്നെ ഒരു കപ്പ് ഒരു ചുവട്ടിൽ എന്നുള്ള രീതിയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്രത്തോളം ചെടികളുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. അതിനനുസരിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ഓരോ പതിനഞ്ച് ദിവസത്തിലും നമ്മൾ വളം മറക്കാതെ മാറി മാറി ഒഴിച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് എഴുതി അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ലൈക്ക് കൂടി തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ അവിടെ കണ്ടൻറ്റ് നിർത്തുകയാണ്. നല്ല നല്ല കണ്ടൻറ്റും നല്ല നല്ല വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. തൽക്കാലം വീഡിയോ ചോദിക്കട്ടെ. Bye bye.